ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ അതിഗംഭീരമായിട്ടാണ് പോണത്. അതായത് കഴിഞ്ഞ തവണ പറ്റിയ അബദ്ധം മാറ്റിയെടുക്കാനുള്ള ഒരു തീരുമാനം ജനങ്ങളെടുത്ത് കഴിഞ്ഞു.
അബദ്ധം എന്ന് പറയുമ്പോൾ
അബദ്ധം എന്ന് പറഞ്ഞിരുന്നാൽ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും ആശ്രയമാകുമായിരുന്ന പാർലമെൻറ്റിൽ നമ്മുടേതായിട്ടുള്ള ഒറ്റ ആൾ പോലും ഇല്ല എന്നുള്ള വേദന വളരെയേറെ ഉണ്ട്. അത് വേദന തന്നെയാണ്. കാരണം ഈ പ്രകൃതിക്ഷോഭങ്ങളും ബാക്കിയുള്ള ഒരുപാട് വിശേഷങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു. അതേസമയം പിന്നെ നമുക്ക് തൊട്ട് അടുത്തുള്ള സംസ്ഥാനത്ത് തമിഴ്നാട്ടിലുള്ള അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് പിന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. അപ്പോൾ ആ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് അവിടെ ഒരു പ്രതിപക്ഷം ഉള്ളതാണ്, നല്ല പ്രതിപക്ഷം ഉള്ളതാണ്. പക്ഷെ അവിടുത്തെ ഒരു കാര്യം വരുമ്പോഴേ പ്രതിപക്ഷങ്ങളെല്ലാം ഒരുമിച്ചങ്ങ് നിൽക്കും. ഇവിടെ പാവപ്പെട്ട മലയാളികളായിട്ടുള്ള ഒരുപാട് ധാരാളം പാവപ്പെട്ടവരുണ്ട്. അതിലൊരു കാര്യത്തിന് പോലും ഇവിടുന്ന് ആദ്യം 19 MP-മാർ കോൺഗ്രസിൻ്റെ UDFൻ്റെ ആളുകൾ അവിടെ പോയി. കൊടുക്കും. പിന്നെ ഒരാളൂടെ നമ്മുടെ കയ്യിൽ വന്ന 18 പേരും അവിടെയാണ്. കേരളത്തിൻ്റെ 18 പേരും അവിടെയാണ്. ഒരക്ഷരം കേരളത്തിന് വേണ്ടി പറയാനായിട്ട് ഇവർക്കാർക്കും കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ വളരെ വേദനാജനകമാണ്. അത് മാറ്റണമെന്നുള്ള ആ ഒരു വേദനാജനകം മാറ്റി സന്തോഷകരമാകണം എന്നുള്ള ഒരു വിശേഷം, അല്ലെങ്കിൽ ഒരു താല്പര്യം, അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹം, മലയാളികളുടെ ഒരാഗ്രഹം എന്ന് കൂടുതലുണ്ട് എന്ന് പറയാനായിട്ട് ഉള്ള ഒരു സംരംഭം നമുക്ക് പൂർണ്ണമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇടതുപക്ഷത്തിൻ്റെ ഏത് യോഗങ്ങളിലും ജനങ്ങളുടെ ഒഴുക്കാണ്. നവകേരള സദസ്സും അതുപോലുള്ള സദസ്സുകളിലൂടെ അനുഭവപ്പെട്ട ആ ഒരു സംഗതി ഇന്ന് ജനങ്ങൾ കൂടുതൽ ഇതിലോട്ട് ഇഴുകിച്ചേരുകയാണ്. അത് നമ്മൾ വളരെ വ്യക്തമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ള ഒരു ബോധ്യം മലയാളികൾക്കുണ്ട്.
ഇത്തവണ pannyan raveendran ഉറപ്പായിട്ടും ജയിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.
തീർച്ചയായിട്ടും pannyan raveendran ജയിക്കും. കാരണം pannyan raveendran 3 വർഷം PKV അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് നടന്ന അതിൽ MP ആയ ആളാണ്. ആ അദ്ദേഹത്തെ അന്ന് MP ആയതും ഇന്ന് MP അല്ലാതായിരിക്കുന്നതും ഒരേ ആൾ തന്നെയാണ്. അദ്ദേഹത്തിന് യാതൊരു മാറ്റവുമില്ല. അദ്ദേഹം സാധാരണക്കാരനാണ്, പാവപ്പെട്ടവനാണ്. പാവപ്പെട്ട കണ്ണൂരിൽ നിന്നുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന് ഇന്നിവിടെ Thiruvananthapuram ത്ത് MP എന്നുള്ള ആ അഹങ്കാരത്തിലല്ല നടക്കുന്നത്. നമുക്കെല്ലാം കാണാം. 10-40 വർഷമായിട്ട് അദ്ദേഹത്തിനെ Thiruvananthapuram ത്ത് കാണുന്നവരാണ് മലയാളികളായിട്ടുള്ള നമ്മൾ, പ്രത്യേകിച്ച് Thiruvananthapuram ത്തുകാർ. അദ്ദേഹത്തിന് ഒരു ഭാവമാറ്റമില്ല. അദ്ദേഹം പാവപ്പെട്ടവനായിട്ട് ആണ് നമ്മൾ കണ്ടത്. ഇന്നും അത് തന്നെ. ആ മുടി പോലും അദ്ദേഹത്തിന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ആ മുടിയിൽ അതുപോലും അദ്ദേഹം മാറാൻ ആഗ്രഹിക്കുന്നില്ല. ആ പാപത്വം അദ്ദേഹത്തിൻ്റെ മുഖത്തുമുണ്ട്, ആളുകളെ കെട്ടിപ്പിടിക്കുന്നതിലുമുണ്ട്. ഒരു MP ഒക്കെ ആകുമ്പം കുറച്ച് മാറ്റം ഒക്കെ വരും, ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റം വരും. പല MP മാരെയും കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ഈ ഇന്നത്തെ ചുറ്റുപാടിൽ 3 തവണ ജയിച്ച ആളാണ് നമ്മുടെ വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശ്രീ പിന്നെ ശശി തരൂർ MP. അദ്ദേഹം MP ആണ്. ഒരിക്കൽ മന്ത്രിയായി, ഓട്ടോമാറ്റിക്കായിട്ട് മന്ത്രിസ്ഥാനവും പോയി. ഇങ്ങനെയൊക്കെ ആയിട്ട് കൂടി അദ്ദേഹത്തിന് കേരളത്തെക്കുറിച്ച് നോക്കാനായിട്ട് സമയം കിട്ടുന്നില്ലേ എന്നുള്ളൊരു സംശയമാണ്. ഇതുവരെ സംശയം അത് നമുക്ക് ഉറപ്പാണ്. വെറും 100 ദിവസം കൊണ്ട് നമുക്ക് പിന്നെ ഒരു ഹൈക്കോടതി ബെഞ്ചുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ ആളാണ്. നമ്മളൊരുപാട് പ്രതീക്ഷിച്ചു, ഒരുപാട് വിശ്വസിച്ചു, ഒന്നും നടന്നില്ല. പിന്നെ ബാസിലോണിയ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞു, അതുമൊന്നും നടന്നില്ല. അതിനി വേറെ മാറ്റിയും തിരിച്ചുമൊക്കെ പറയുമായിരിക്കാം. പക്ഷേ എങ്കിലും പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് സമയമില്ല. പിന്നെ കേരളത്തിൻ്റെ ഓരോരോ ആവശ്യങ്ങൾക്കും ഓരോരോ പ്രധാന ഫംഗ്ഷനിലും MP ഒരു പ്രധാന താരമാണ്. ആ താരത്വം പോലും അദ്ദേഹത്തിന് വഹിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് കുറവുകൾ അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഒരു കാര്യവും നടപ്പാക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങേയറ്റം നമ്മൾ കൊറോണ വന്നപ്പോഴും 2 തവണ ആ പ്രകൃതിക്ഷോഭം വന്ന്, അതായത് ഒരിക്കലും ഒരിടത്തും സംഭവിക്കാത്ത, ഇന്നുവരെ സംഭവിക്കാത്ത കാര്യമാണ് ഓഖിയും അതേപോലെ 2 തവണത്തെ വെള്ളപ്പൊക്കവുമല്ല. ആ വെള്ളപ്പൊക്കത്തിനെല്ലാം മലയാളികളായിട്ടുള്ള പാവങ്ങൾ കിടന്ന് നീന്തുകയായിരുന്നു ചെയ്തത്. അവിടെയൊന്നും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ വളരെ മോശപ്പെട്ട ഒരിതാണ്. അതേപോലെ കേരളത്തിലെ ഈ 18 MP മാരും ഒരു ചുക്കും ചെയ്യില്ല, ചുക്കും ചുണ്ണാമ്പും ചെയ്തില്ല എന്ന് തന്നെയാണ് സത്യമാണത്. ഞാൻ പറയണ സത്യം അല്ലാതല്ല ഈ പറയണ, ഞാൻ കണ്ട കാര്യവും അനുഭവിച്ച കാര്യമാണ്. കൊറോണ എല്ലാം അനുഭവിച്ച ഇന്നും ആ കൊറോണയുടെ അനന്തരഫലങ്ങൾ തീർന്നിട്ടില്ല. പലതും പലതും നടപ്പാക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയിലാണ്. അതിലെല്ലാം കേരളത്തിലെ ജനങ്ങളെ കരുതി, പാവപ്പെട്ടവരെ കരുതി ഒന്ന് ഈ MP മാർക്ക് ചെയ്യാമായിരുന്നു. ഒരക്ഷരം കേരളത്തിനെ പറ്റി പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമ്മളിങ്ങനെ വീർപ്പ് മുട്ടുമായിരുന്നു. നമ്മളെ കഴുത്തിപ്പിടുത്തം ഞെരുക്കിയിട്ടല്ലേ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഇറക്കാൻ പോലും പറ്റാത്ത പട്ടിണിയല്ലേ എന്നാ ഈ ഇടക്കാലങ്ങളിൽ. അത് എന്തുകൊണ്ടാണ് ഇതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്? ഒരു ഗവൺമെൻറ്റുണ്ട്, പാവങ്ങളുടെ കൂടെ പാവങ്ങളോടൊപ്പം നിൽക്കുന്ന ശ്രീ പിണറായി ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സഹായം ആത്മാർത്ഥമായിട്ടുണ്ടായിരുന്നു. അതും കൂടെ പോയിരുന്നെങ്കിൽ പാവപ്പെട്ട ജനങ്ങളെല്ലാം വഴിയാധാരമായേനെ. ഇന്നും എന്തെല്ലാം കാര്യങ്ങളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. വെറും 600 രൂപയായിരുന്ന പെൻഷൻ 1600 രൂപയാക്കില്ലേ? അത് എന്നിട്ട് കൊടുക്കാൻ പറ്റാത്ത ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇവർ വീമ്പിളക്കുന്നത്. BJPയുടെ നമ്മളെ ഞെരുക്കുന്ന ഞെരുക്ക് എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നമുക്ക് GST ആക്കി, GST ആക്കിയിട്ട് ഇത് കൃത്യമായിട്ട് തരുന്നുണ്ടോ? ഇല്ല. വെള്ളപ്പൊക്കത്തിന് കുറേ അരി തന്നു. ആ അരി തന്നതെല്ലാം അതിൻ്റെ ഇരട്ടി വില വാങ്ങിച്ചാണ് അവരതിനെ പരിഹരിച്ചത്, അല്ലേ? ഇതല്ലേ സത്യമല്ലേ എന്നുള്ള കാര്യം പാവപ്പെട്ട ഈ ജനങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് മാറ്റം വരുന്നു.